Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
മത്സ്യബന്ധനത്തിനിടെ ബോട്ട് തകർന്നു. ബോട്ടിലുണ്ടായിരുന്ന ബംഗാൾ സ്വദേശികളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ബേപ്പൂരിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോവുകയായിരുന്ന ഹേമ ഫൈബർ ബോട്ടാണ് കൂട്ടായി ഭാഗത്ത് കടലിൽ തകർന്നത്. 15 ലക്ഷം രൂപയുടെ നാശനഷ്ടം വന്നതായി ഉടമ പറഞ്ഞു. ബേപ്പൂരിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുകയായിരുന്ന ഹേമ ഫൈബർ ബോട്ടാണ് കടലിൽ തകർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. കടലിൽ വല വിരിക്കുന്നതിനിടെ ബോട്ടിലെ എഞ്ചിൻ കേടുവരികയും കടലിൽ കുടുങ്ങുകയായിരുന്നു. തുടർന്ന് ശക്തമായ തിരയിടിച്ചിൽപ്പെട്ട് ബോട്ട് കൂട്ടായി കാട്ടിലപ്പള്ളി തീരത്ത് ഇടിച്ചു നിൽക്കുകയും വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ നാട്ടുകാർ ബോട്ടിലെ തൊഴിലാളികളെ കരക്കെത്തിക്കുകയായിരുന്നു. CP Hamsakoya, PP Farooq, Hamsakoya, KP Siddique, Kuriyandappurakkal Zakir, PP Muhammad എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോലീസും ഫിഷറീസ് അധികൃതരും സ്ഥലത്തെത്തി. തുടർന്ന് അധികൃതർ ബോട്ട് കയറ് കൊണ്ട് കെട്ടി സുരക്ഷിതമാക്കിയെങ്കിലും തിരയിടിച്ചിലിൽ ബോട്ടിന്റെ ഭാഗങ്ങൾ തകർന്നു കടലിലേക്ക് ഒഴുകിപ്പോയി.
കടൽ നല്ല കടൽ വരുമ്പോൾ പിടിക്കാൻ നല്ല മലരുള്ളൂ.
15 ലക്ഷം രൂപയുടെ നാശനഷ്ടം വന്നതായി ഉടമ ബേപ്പൂർ സ്വദേശി മോക്കോത്ത് വീട്ടിൽ അജയൻ പറഞ്ഞു.
ഇത് കുറേ കാശൊക്കെ ചിലവാക്കിയിട്ട് ഇപ്പം പണിക്ക് പോയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് വെളുപ്പിനാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. പോലീസ് സ്റ്റേഷൻ, ബേപ്പൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ ബോട്ട് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ട് കരയിലടി പിന്നെ എന്താ സ്ഥലം കോട്ടായി കടലിലടിച്ച് കരയ്ക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവന് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണ് ഞാൻ അവിടെ കാണുന്നത്. അപ്പോൾ ദയനീയ അവസ്ഥയാണ്. കാരണം അത്രയും പൈസ ഒക്കെ ചിലവാക്കിയിട്ട് ഒരു 10-15 ലക്ഷത്തിന് രൂപ കൂടുതൽ ഇതിന് ചിലവ് വരും. അപ്പോൾ ഈ കണ്ടീഷനിൽ ഇപ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥയിലാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും. 6 ഇതിൽ ബോട്ടിൽ 6 പണിക്കാരുണ്ടായിരുന്നു. ബോട്ട് വരുമ്പോൾ ഇഞ്ചൻ കംപ്ലൈൻ്റ് ആയിട്ടാണ് ബോട്ട് കരക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇഞ്ചൻ കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ അങ്ങനെ ബോട്ട് കരക്ക് അടിയാണ് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ദൃക്സാക്ഷികൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വലിയൊരു ബാധ്യത, കാരണം ആധാറൊക്കെ ബാങ്കിലൊക്കെ വെച്ചിട്ടാണ് ഇതിനെങ്ങനെ ആക്കിയെടുത്തത് ബോട്ട് പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കൂടെ തെറ്റിക്കെടുക്കുകയാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആർക്ക് പറ്റുന്നതിന് പരാതി കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളും അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കൊരു സഹായം ചെയ്തു തരാം.
അറ്റകുറ്റപ്പണികൾ നടത്തി കഴിഞ്ഞ ദിവസമാണ് ബോട്ട് കടലിലിറക്കിയത്.
രാത്രി ഉറങ്ങി ബോട്ട് ഒഴുകിയതാണ്. കേട് വന്നിട്ട് കരക്ക് വലടിച്ചുകൊണ്ട് വന്നതാണ്. ബോട്ട് വലമ കുടുങ്ങിയപ്പോൾ കരക്ക് ഒഴുകി വന്നതാണ്. അങ്ങനെ കയറിയതാണ്. ആ 1 മണിക്കാണ് സംഭവം ഇത്. പിന്നെ 6 ബംഗാളികളുണ്ടായിന്. അവർ പോലീസിനെ രാത്രി വിളിച്ചു കൊടുത്ത്.
അധികൃതർക്ക് പരാതി നൽകിയതായും അജയൻ പറഞ്ഞു.